നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ഫെബ്രുവരി 22-നായിരുന്നു മലയാള സിനിമയിലെ അതുല്യ പ്രതിഭകളായ രണ്ട് നടിമാരെ ഒരേ ദിവസം നഷ്ടപ്പെട്ടത്. നടി KPAC ലളിത മരിച്ച് കൃത്യം ഒരു വർഷം പൂർത്തിയായ അന്നാണ് നടിയും അവതാരകയുമായ സുബി സുരേഷും മരണപ്പെടുന്നത്. നടിമാരുടെ ഓർമ്മദിനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ നിറയെ ചിത്രങ്ങളും എഴുത്തുകളും നിറഞ്ഞിരിക്കുകയാണ്. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരമായിരുന്നു സുബി സുരേഷ്. പുരുഷന്മാർ അരങ്ങുവാണിരുന്ന സമയത്താണ് മിമിക്രി രംഗത്തേക്ക് സുബി എത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നടിക്ക് മിമിക്രി രംഗത്ത് ശോഭിക്കാനായി. പിന്നീട് കോമഡി ഷോകളിലും മറ്റും സജീവമാകുകയായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുട്ടിപ്പട്ടാളം എന്ന പരിപാടിയിൽ സുബിയായിരുന്നു അവതാരകയായി എത്തിയത്. സുബി സുരേഷിന്റെ മരണം ഉൾക്കൊള്ളാനാവാതെ ഞെട്ടലിലാണ് സിനിമാ ലോകവും സുബിയെ സ്നേഹിക്കുന്നവരും. 42-കാരിയായ സുബി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ചികിത്സയിലിരിക്കെ അന്തരിച്ചത്. ടിനി ടോം സുബിയുടെ മരണവാർത്ത പുറത്തുവിട്ടപ്പോൾ ആദ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അത്രത്തോളം ഇഷ്ടമായിരുന്നു സുബിയെ. തന്റെ വിശേഷങ്ങളൊന്നും സുബി ആരെയും അറിയിച്ചിരുന്നില്ല. കരൾ സംബന്ധമായും ശ്വാസകോശ സംബന്ധമായിട്ടുമൊക്കെ ഗുരുതര പ്രശ്നങ്ങൾ സുബിക്കുണ്ടായിരുന്നു. ഇതിന്റെ ചികിത്സ നടക്കുന്നതിനിടയിലാണ് നടി മരണപ്പെടുന്നത്. സുബിയുടെ വിയോഗം ഇനിയും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിന്റെ വിഷമത്തിലാണ് കുടുംബം. ഒപ്പം സുബിയെ വിവാഹം കഴിക്കാൻ കാത്തിരുന്ന രാഹുലിനും ഈ വിയോഗം ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പ്രിയതമയ്ക്കൊപ്പമുണ്ടായിരുന്ന സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടൊരു വീഡിയോയുമായിട്ടാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. മരിക്കുന്നതിന് തൊട്ടു മുൻപായിട്ടാണ് തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഒരാൾ പുറകെ കൂടിയിട്ടുണ്ടെന്ന് സുബി സുരേഷ് വെളിപ്പെടുത്തുന്നത്. മിമിക്രി താരം കൂടിയായ കലാഭവൻ രാഹുലിനെ കുറിച്ചായിരുന്നു സുബി ഒരു ചാനൽ പരിപാടിയിൽ വെളിപ്പെടുത്തിയത്. താലി വരെ വാങ്ങിയിട്ട് എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് രാഹുൽ പുറകെ നടക്കുകയാണെന്നാണ് തമാശ രൂപേണ സുബി പറഞ്ഞത്. തനിക്ക് സുബിയെ ഇഷ്ടമാണെന്ന് രാഹുലും സമ്മതിച്ചു. അങ്ങനെ സുബിയും രാഹുലും വൈകാതെ വിവാഹിതരായേക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നതിനിടയിലാണ് അസുഖബാധിതയായി സുബി ആശുപത്രിയിലാവുന്നത്. ഇക്കാര്യം പുറം ലോകം അറിഞ്ഞത് പോലുമില്ല. നേരത്തെ കരൾ രോഗമുണ്ടായിരുന്ന സുബിക്ക് മഞ്ഞപ്പിത്തം കൂടി ബാധിച്ചതോടെ സ്ഥിതി വളരെ മോശമാകുകയായിരുന്നു. കരൾ മാറ്റിവെക്കാൻ ഒരുങ്ങിയെങ്കിലും അതിനു മുൻപ് മരണപ്പെട്ടു. സുബിയുടെ വേർപാടുണ്ടായതിനു ശേഷമാണ് രാഹുൽ രംഗത്ത് വരുന്നത്. തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും സുബിയെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിനെക്കുറിച്ചുമൊക്കെ താരം തുറന്ന് സംസാരിച്ചു. ഇന്ന് സുബിയുടെ ഓർമ്മദിനത്തിലും വേദന പങ്കുവച്ചാണ് താരം എത്തിയിരിക്കുന്നത്. സുബിയുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ എടുത്ത ചിത്രങ്ങളും വീഡിയോസും ഒക്കെ കൂട്ടിച്ചേർത്തൊരു വീഡിയോയാണ് രാഹുൽ പോസ്റ്റ് ചെയ്തത്. എന്റെ ജീവിത അഭിലാഷമെല്ലാം പങ്കുവയ്ക്കുവാനായി എന്ന് തുടങ്ങുന്ന പാട്ടും രാഹുൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുകയാണ്. ശരിക്കും ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് ആരാധകരും പറയുന്നത്. ചെറിയ പ്രായത്തിലെ കുടുംബത്തിന് വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെട്ട സുബി വിവാഹം പോലും വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു. പല ആലോചനകൾ വന്നെങ്കിലും സുബി തന്നെ അതെല്ലാം ഒഴിവാക്കി. ഏറ്റവും ഒടുവിൽ കാനഡയിൽ ഒരു പരിപാടിക്ക് പോയപ്പോഴാണ് രാഹുൽ തന്റെ ഇഷ്ടവുമായി സുബിയുടെ പുറകെ കൂടുന്നത്. വീട്ടുകാർക്കും എതിരഭിപ്രായമില്ലെന്നറിഞ്ഞതോടെ എന്നാൽ വിവാഹം കഴിച്ചേക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെയാണ് രാഹുലിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റെടുത്ത പ്രോഗ്രാമുകൾ കൂടി തീർന്നിട്ട് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലെത്തി നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി സുബിയുടെ വേർപാടുണ്ടാകുന്നത്.
2023 ഫെബ്രുവരി 22-നായിരുന്നു ചികിത്സയിലിരിക്കെ സുബി സുരേഷ് മരണപ്പെടുന്നത്.